Hello, welcome to INTENSE ACADEMY. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേരള പി എസ് സി ചോദിച്ച പദ്ധതികൾ എന്നുള്ളൊരു വീഡിയോ സീരീസിലെ മൂന്നാമത്തെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതി ഏതാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, മൃതസഞ്ജീവനിയാണ് കേരള സർക്കാർ ആ, നടപ്പിലാക്കിയിട്ടുള്ള മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതി. ഇനി എന്താണ് ഈ സുകൃതം പദ്ധതി എന്ന് പറഞ്ഞാൽ? അതായത് സംസ്ഥാനത്തെ ആ, ക്യാൻസർ രോഗികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്ന ഒരു പദ്ധതിയാണ് സുകൃതം പദ്ധതി എന്ന് പറയുന്നത്. അതേപോലെ ഇമ്പോർട്ടൻ്റ് ആണ് ആശ്വാസകിരണം പദ്ധതി എന്നുള്ളത്. എന്താണ് ഈ ആശ്വാസകിരണം പദ്ധതി? കേരള സർക്കാർ സാമൂഹ്യ സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ധനസഹായ പദ്ധതിയാണ് ഈ ആശ്വാസകിരണം പദ്ധതി എന്ന് പറയുന്നത്. അതായത് മുഴുവൻ സമയ പരിചാരകന്റെ സേവനം ആവശ്യമുള്ള കിടപ്പ് രോഗികൾ, മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവർ, മറ്റ് ഗുരുതര രോഗമുള്ളവർ, അവർ അവരെ പരിചരിക്കുന്നവർക്ക് പ്രതിമാസം ധനസഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് ഈ ആശ്വാസകിരണം പദ്ധതി എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി എന്താണ് സാന്ത്വനം പദ്ധതി എന്ന് പറഞ്ഞാൽ? സാന്ത്വനം പദ്ധതി മൂന്ന് രീതിയിലുണ്ട്. അതായത് സ്നേഹസാന്ത്വനമുണ്ട്. എന്താണ് ഈ സ്നേഹസാന്ത്വനം എന്ന് പറഞ്ഞാൽ? എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ളൊരു എന്താണ് പദ്ധതിയാണ് ഈ സ്നേഹസാന്ത്വനം പദ്ധതി എന്ന് പറയുന്നത്. അതായത് എൻഡോസൾഫാൻ വിഷബാധയേറ്റ കാസർഗോഡ് ജില്ലയിലെ ദുരിതബാധിതർക്ക് സാമ്പത്തിക സഹായവും ദുരിതാശ്വാസം നൽകുന്ന ഒരു പദ്ധതിയാണ് ഈ സ്നേഹസാന്ത്വനം എന്ന് പറയുന്നത്. ഇനി നോർക്ക സാന്ത്വനം പദ്ധതിയുണ്ട്. എന്താണ് നോർക്ക സാന്ത്വനം പദ്ധതി? അതായത് പ്രവാസികൾക്ക്, അതായത് വിദേശത്ത് ജോലി ചെയ്തിട്ട് ആ, തിരിച്ചെത്തിയ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പ്രവാസികൾക്കും അവരുടെ ആശ്രിതർക്കും വേണ്ടിയുള്ള ഒരു ദുരിതാശ്വാസ പദ്ധതിയാണ് ഈ ആ, നോർക്ക സാന്ത്വനം പദ്ധതി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഒരെണ്ണമുണ്ട്, മുഖ്യമന്ത്രിയുടെ പൊതുജന പരാതി പരിഹാര സംവിധാനവും ഈ ആ, സാന്ത്വനം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കാമല്ലോ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. കേരള സർക്കാർ തുടക്കം കുറിച്ചിട്ടുള്ള അശ്വമേധം എന്ന പദ്ധതി ഏത് രോഗവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു വെച്ചാൽ ഓപ്ഷൻ ഡി ആണ്. എന്താണ്? കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതിയാണ് അശ്വമേധം പദ്ധതി എന്ന് പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. താഴെ പറയുന്ന പ്രസ്താവനകൾ ഏതാണ് ശരി എന്നുള്ളതാണ്. അതായത് നമ്മുടെ നയനാമൃതം ടു പോയിൻറ്റ് സീറോയുമായി ബന്ധപ്പെട്ട മൂന്ന് സ്റ്റേറ്റ്മെൻ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് മൂന്നും വായിച്ചിട്ട് ഏതാണ് ശരി അല്ലെങ്കിൽ ഏതൊക്കെ തെറ്റുണ്ട് എന്ന് നോക്കി നമുക്ക് ആൻസറിലേക്ക് എത്താം. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് അവർ കൊടുത്തിരിക്കുന്നത് കേരള സർക്കാരിൻ്റെ ഒരു എ ഐ പവർ നേത്രരോഗ പ- പരിശോധനാ സംരംഭമാണ് ഈ നയനാമൃതം ടു പോയിൻറ്റ് സീറോ എന്ന് പറയുന്നത്. ഇനി എന്താണ്? ഗ്ലോക്കോമ, ഡയബറ്റിക് റെറ്റിനോപ്പതി, പ്രായവുമായി ബന്ധപ്പെട്ട മാക്യുലർ ഡീജനറേഷൻ തുടങ്ങിയ രോഗങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള ആദ്യത്തെ സർക്കാർ എ ഐ സഹായത്തിലുള്ള സ്ക്രീനിംഗ് പ്രോഗ്രാമാണ് ഈ നയനാമൃതം ടു പോയിൻറ്റ് സീറോ എന്നാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്. ഇനി അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ റെമിഡിയോയുടെ എ ഐ സാങ്കേതികവിദ്യ ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിൽ ഉൾപ്പെടുത്തി.
ആ, കാര്യക്ഷമത, ചെലവ്, ഫലപ്രാപ്തി എന്നിവ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു പദ്ധതിയാണ് ഈ നയനാമൃതം ടു പോയിൻറ്റ് സീറോ എന്ന് പറയുന്നു. അപ്പോൾ ഈ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റും ഈ നയനാമൃതം ടു പോയിൻറ്റ് സീറോയുമായി ബന്ധപ്പെട്ട് കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അപ്പോൾ നമ്മുടെ ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി, മേൽപ്പറഞ്ഞവയെല്ലാം ശരിയാണ് എന്നുള്ളതാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിൽ പൂർണ്ണമായും നടപ്പിലാക്കിയ വർഷം ചോദിച്ചാൽ എന്താണ്? നമുക്കറിയാം, ഓപ്ഷൻ സി ആണ്, രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഒന്നിനാണ് ഈ ഗ്രാമീണ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിൽ പൂർണ്ണമായിട്ടും നടപ്പിലാക്കുന്നത്. ഇനി കൗൺസിലിംഗ് നിയമസഹായത്തിലൂടെയും പോലീസ് സഹായത്തിലൂടെയും അവരുടെ വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിൽ ആരംഭിച്ച എന്തിൻ്റെ? വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ, അതാണ് ഇമ്പോർട്ടൻറ്റ്, വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ ഓൺലൈൻ കൺസൾട്ടേഷൻ പരിപാടി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? ഓപ്ഷൻ സി, കാതോർത്ത് എന്നുള്ളതാണ് വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ ഓൺലൈൻ കൺസൾട്ടേഷൻ പരിപാടിയുടെ പേര്. ഇനി അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഷിക വികേന്ദ്രീകൃത പദ്ധതി പദ്ധതികളുടെ രൂപീകരണത്തിനും നിരീക്ഷണത്തിനുമായിട്ട് കേരള സർക്കാർ വകുപ്പിനായുള്ള ഇൻഫർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ചെടുത്ത നിരീക്ഷണ സോഫ്റ്റ്വെയർ ഏതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഏതാണ് നിരീക്ഷണ സോഫ്റ്റ്വെയറിൻ്റെ പേര്? ഓപ്ഷൻ എ സുലേഖയാണ് അതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പോൾ ഇത്രയും പദ്ധതികളാണ് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഈ വീഡിയോ എത്തിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് നമുക്ക് കാണാം. Thank you.